ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആ ഗൃഹത്തിൽ വസിക്കുന്ന സ്ത്രീകളാണ്. സ്ത്രീകൾ ഈ ലക്ഷ്മി ചൈതന്യം സ്ഥിരമായി ഗൃഹത്തിൽ നിലനിർത്തുന്നതിന് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറേ സംഗതികളുണ്ട്. ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് ഇതിനോടകം കുറേ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹം വിട്ട് ആരെങ്കിലും പുറത്തു പോയാൽ ഉടൻ തന്നെ വാതിൽ ശക്തിയിൽ വലിച്ചടയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ വാതിൽ അടയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ അകത്തേക്ക് പോയി കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ചതിന് ശേഷം മടങ്ങി വന്ന് വാതിൽ അടയ്ക്കുന്നതിൽ തെറ്റില്ല. രണ്ടാമതായിട്ട് ആരെങ്കിലും ഇങ്ങനെ ഗൃഹം വിട്ടു പോയി കഴിഞ്ഞാൽ ഗൃഹത്തിന്റെ ഉമ്മറവാതിലോ അതുമല്ലെങ്കിൽ ആ ഉമ്മറവശമോ ഒന്നും ചൂലുകൊണ്ട് അടിച്ചു വാരാൻ പാടില്ല. ഇത് ഐശ്വര്യക്കേടായിട്ടാണ് കരുതി പോരുന്നത്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുങ്കുമം, അതുപോലെ തന്നെ മഞ്ഞൾ, പൂക്കൾ, ഇത് നിങ്ങൾക്ക് ആരെങ്കിലും സമ്മാനിക്കുകയാണ് എങ്കിൽ അവയെ ഒരിക്കലും നിരസിക്കുവാൻ പാടില്ല. ഇവ ഐശ്വര്യ വസ്തുക്കളാണ്, മംഗള വസ്തുക്കളാണ്, മഹാലക്ഷ്മി വസിക്കുന്ന വസ്തുക്കളാണ്. ഇവയെ സ്വീകരിക്കാതെ നിഷേധിക്കാൻ പാടില്ല. അത് മഹാലക്ഷ്മിയെ നിരസിക്കുന്നതിന്, നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഇതുപോലെ സ്ത്രീകൾ ഒഴിവാക്കേണ്ടുന്ന അനവധി കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ചൊരു പൂർണ്ണമായ വീഡിയോ, ഒരു വലിയ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.